പട്ടിണി കിടന്നിട്ടുണ്ടോ? പട്ടിണി കിടന്നവരെ കണ്ടിട്ടുണ്ടോ? ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ കിടക്കുന്ന ഈ പട്ടിണി, അതിനൊക്കെ എന്താ പറയുക? അപ്പോൾ പട്ടിണി എന്ന പദം വിശുദ്ധ ഖുർആനിൽ പല നാമങ്ങളിലാണ് നമുക്ക് കാണുന്നത്. അതാണ് ഇന്ന് നോക്കുന്നത്. ഒന്നാമത്തേത് അൽ ജൂ. സാധാരണ നമ്മൾ അറബിയിൽ വിശപ്പിന് അൽ ജൂ എന്നാണ് പറയാം. ഹുവ ഹുലുവുൽ മഅദത്തി മിന തആം, ഭക്ഷണമില്ലാതെ ഒഴിഞ്ഞ വയറുമായിരിക്കുന്നതിന് പൊതുവെ ജൂ എന്നാണ് പറയാം. അല്ലദീ അത്അമഹും മിൻ ജൂ, ഖുറൈശികൾ അവർക്ക് വിശന്നപ്പോൾ ഭക്ഷണം കൊടുത്തു അള്ളാഹു എന്ന് പറയുന്നിടത്ത് ഈ ആയത്താണ് ജൂ എന്നാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു പദം നോക്കൂ, അൽ ഖസാസ. ഖസാസ എന്ന് പറയുന്നത് ജൂഉൻ യസ്തമിറു ലിഇദ്ദത്തി അസാബിയ, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന പട്ടിണി. മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ മുഹാജിറുകളെ അൻസാറുകൾ സ്വീകരിച്ച സംഭവം പറയുന്നുണ്ട്. അവിടെ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളൊരു പരാമർശമാണ് വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അവർ സ്വദേഹത്തേക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുമായിരുന്നു. വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ഖസാസ ഉണ്ടായിരുന്നെങ്കിൽ പോലും. അപ്പോൾ ആഴ്ചകളോളം ഇവർ പട്ടിണി കിടന്നാലും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടുമ്പോൾ തൻ്റെ സഹോദരനായിട്ടുള്ള മുഹാജിർ അവിടെ ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് അത് നൽകിയിരുന്നു എന്നാണ്. മൂന്നാമത്തെ മറ്റൊരു പദം അൽ മഹ്മസ. മഹ്മസ എന്ന് പറയുന്നത് ജൂഉൻ യൽഹറു മഅഹു നുതുആത്ത് വ തഗയ്യുറുൻ ഫി മലാമിഹിൽ വജ്ഹ്. ഈ വിശപ്പിൻ്റെ ആ ആഘാതം അവിടെ നമുക്ക് കാണാൻ പറ്റും. ആളുടെ മുഖത്ത്, ആ പട്ടിണി കിടക്കുന്ന ആളുടെ മുഖത്ത് കാണാൻ, മുഖത്ത് തന്നെ കാണാൻ പറ്റും എന്നാണ്. അപ്പം അതും വിശുദ്ധ ഖുർആനിൽ ഫമനിദ്തുറ ഫീ മഖ്മസത്തിൻ ഗൈറ മുതജാനിഫിൻ ലിഇത്ം എന്നൊരായത്ത് കാണാൻ പറ്റും. നമുക്ക് ശവം, രക്തം, പന്നിമാംസം മുതലായ ഒന്നും ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മഹ്മസത്തയിലാണെങ്കിൽ, ഈ അവസ്ഥയിലാണെങ്കിൽ, അതായത് പട്ടിണി കിടന്ന് ആകെ മുഖമൊക്കെ വിളറി ആ ഒരു അവസ്ഥയിലാണെങ്കിൽ, തെറ്റ് ചെയ്യണമെന്നുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, കുടുങ്ങിയിട്ടാണ് എന്നുണ്ടെങ്കിൽ തെറ്റില്ല എന്നാണ് ആയത്തിൽ പറയുന്നത്. അപ്പം അതിന് മഹ്മസ എന്ന പദമാണ് ആ പട്ടിണിക്കാണ് പറയുന്നത്. നാലാമത്തേത് അൽ മസ്ഗബ, ജൂഉൻ മഅ ഇഗ്മാഇൻ വ ഇഫാഖത്തിൻ വ ഇഅ്യാഇൻ വ ഇഹ്തിദാരിൻ. വിശപ്പ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ബോധം പോവും, പിന്നീട് ബോധം തെളിയും, അങ്ങേയറ്റത്തെ വേദനയും മരണത്തിലേക്ക് എത്തുന്ന രൂപത്തിലേക്കുള്ള അത്രയ്ക്കും വലിയ വിശപ്പ്, അതിനാണ് അൽ മസ്ഗബ എന്ന് പറയുന്നത്. സൂറത്തുൽ ബലദിൽ കാണാം, ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ. വലിയ പുണ്യം, വലിയ മലമ്പാത, ചുരം താണ്ടി കടക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവരുടെ സ്വഭാവം, ക്വാളിറ്റി പറയുമ്പോൾ പറയുന്നതാണ്. അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ, നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഔ ഇത്ആം ഫി യൗമിൻ ദി മസ്ഗബ. മസ്ഗബയുടെ നാളിൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. സാധാരണ പട്ടിണി എന്ന് പറഞ്ഞാൽ നമ്മൾ പോവാം, എന്ത് പട്ടിണിയാണത്? അങ്ങേയറ്റം നമ്മൾ തന്നെ മരിച്ചു പോകുന്നില്ല, അത്രയ്ക്കും വലിയ പട്ടിണി. പക്ഷേ അവിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമ്പോൾ അത് പങ്കുവെക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ് ഈ സൂറത്തിൽ ശരിക്കും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പദങ്ങളൊക്കെയാണ് ജൂ, ഖസാസ, മഹ്മസ, അൽ മസ്ഗബ. ഈ പദങ്ങളൊക്കെയാണ് ഖുർആനിൽ പട്ടിണിയെ പരാമർശിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.